ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. ഇത് കൂരിയാട് ഭാഗത്താണ്. ഇത് കിണറ്റിൽ അണലുണ്ട് പറഞ്ഞാൽ രാത്രി വന്നിരുന്നു. അപ്പോൾ അതിന് കിട്ടാൻ കിട്ടിയില്ല. അപ്പോൾ രണ്ടാമത് അവർ കയറൊക്കെ ഇട്ടുകാണ്ട് ഇതായി കുരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ
വലട്ട് കാര്യമില്ല കുടുങ്ങിയത്,
വലിയ അണല്. ഉം.
വലട്ട് കുടുങ്ങിയില്ല.
ഇതൊക്കെ
മറ്റാള് മാറി
ഉം.
ഞെരിച്ചോ?
സഞ്ചി ശരിയാക്കണ്ടേ?
ഇതൊന്ന് റെഡി ചെയ്യാം.
ലാസ്റ്റ് വേണ്ടേ?
ആക്കത് പറഞ്ഞ. ആ
ഇങ്ങോട്ട് മാറി ഇവിടെ.
ഇവിടെ വെച്ചിരിക്കുന്നു. ആ, അതിന്റെ ഉള്ളിൽ കൊണ്ടുപോല.
ഓ, ഒരു കല്ല്, ഒരു കല്ല് ഇട്ടാ, ചെറിയൊരു കല്ല്.
ഒരു കല്ല് ഒരു കല്ലെടുത്ത് കൊടുത്താ
ചെറുതാ.
കരിങ്കല്ല അടാ, കരിങ്കല്ലിന്റെ ഇതിട്ടത് ബോക്സ് കഴിഞ്ഞ
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ കേട്ടാ.
നല്ല സൈസ് ഇല്ലേ? ഇല്ലേ?
എവിടെയൊക്കെ ഉണ്ട്?
അത് അങ്ങോട്ട് കൊണ്ട് പോരിങ്ങനെ
കല്ല നീങ്ങാക്കല്ല.
ആ
അല്ല, സൈസ് ഇല്ലല്ലോ. ഇതിന്റെ കുട്ടികളൊക്കെ ഇന്നലെ ഒരു വണ്ടി കയറിയതാ മേലെന്ന്.
ഇവിടെ നല്ല അത് ആദ്യം അടി കഴിച്ചാൽ
ഇവിടെ അടിപൊളിയായിട്ട് വീഡിയോ എടുക്കുക.
അടി കുട്ടൻ്റെ വീഡിയോ എടുത്തോ.
നല്ല
അപ്പൊ തലമാറൊക്കെ കഴിച്ചിരുന്നു.
അല്ല പായാനേ അത് അത് മുതലേ അവിടെ അവിടെ അവിടെ.
ആ, അങ്ങനെ ചാടും.
ഇത് നോക്കാം.
ഊതുണ്ടല്ലേ?
ആ നല്ല കൂത്താ
ഏതാ സൈസ്?
ആയില്ലല്ലോ.
പായാണെ നമ്മ പിടിച്ച ഇത് പായില്ല അല്ലേ?
പായൊക്കെ ചെയ്യാ അല്ല,
ഇത് ബായ്.
ആ ആ ലൂസായി തുടങ്ങി.
എന്റെ ഇതുണ്ടില്ലേ,
നേ
അതിനാ കൂട്ടുകാക്കിട്ട് ഊരിക്കൂടെ?
ഹായ്.
അത് പായോ?
ആ ഇല്ല, മൂപ്പരെ അമർത്തി പിടിച്ചു.
എനിക്ക് അതിന്റെ ഐഡിയ ഒക്കെ ഉണ്ടാവില്ലേ?
ഊതി നോക്കി.
അവിടെ മുത്തേ. ആ കൂട്ടുകേരി ഇനി സാരമില്ല, ഞാൻ അങ്ങനെ പോയിക്കോളും. ആ പണിയുള്ളൂ.
അത് എന്താ ഞാൻ ബലക്കാണ്. അല്ല, അത് ബലൊക്കെ വലിക്കോളും. നിങ്ങൾ ബലക്കാണ്.
അപ്പോൾ പഠിച്ചു കഴിഞ്ഞത് നേരെ
ഏ ഒക്കെ പഠിച്ചാളൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞു.
ഞാൻ വരാം.
ഈ പോവാ.
അല്ല, ആശപ്പുഴ പോവാ.
ഞാൻ അപ്പോൾ കൂരിയാടേ നമ്മളെ ഈ പനമ്പുഴ ഭാഗത്ത് പാലത്തിൻ്റെ അടുത്ത് സൂപ്പർ മാർക്കറ്റ്, ഡോൾഫിൻ സൂപ്പർ മാർക്കറ്റിൻ്റെ ബാക്കിൽ നമ്മളെ റൂമുണ്ട് ഇവിടെ താഴത്ത്. അപ്പോൾ നമ്മൾ കിണറിൻ്റെ ഭാഗത്ത് പെരുമ്പാമ്പ് ഭാഗത്ത് വിചാരിച്ച് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ കിണറിൻ്റെ പൊത്തിലിങ്ങനെ കാണുന്നത്. അപ്പോൾ നമ്മളെ മുസ്തഫാക്കാനെ നമ്മൾ കോൺടാക്ട് ചെയ്ത്. അപ്പോൾ മൂപ്പര് രാത്രി വന്നു. അപ്പോൾ അത് പിടിക്കാൻ കഴിഞ്ഞില്ല. ഒരു തുട ഇട്ട് വെച്ചിന് നമ്മളതിൽ. പിന്നെ നമ്മൾ ഒന്ന് ഇളക്കി ഇതാക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ തുടൻ്റെ ഉള്ളിൽ കയറി. മുസ്തഫാക്കാനെ വിളിച്ചു. മൂപ്പര് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വന്നു, റെസ്ക്യൂ ചെയ്തു. മൂപ്പര് ഇതാ കൊണ്ടുവന്നു.